ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി യാത്രയിലാണ്. ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും ഇച്ചിക്കുട്ടനും കിച്ചോറും. അപ്പം നമ്മൾ പോകുന്നത് നേരെ പൂയംകുട്ടിക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം നമ്മുടെ പൂയംകുട്ടിയിലെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മച്ചിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അതായത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലോട്ട്, അങ്ങ് പൂയംകുട്ടിയിലാണ്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കടയിലൊന്ന് കയറി കേട്ടോ. നമുക്ക് ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. ഷേക്ക് കുടിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇച്ചിക്കുട്ടൻ ഉറങ്ങാതെ ഷേക്ക് കുടിക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇനിയിപ്പോൾ നല്ല വെയിലൊക്കെ കൊണ്ട് വന്നിട്ട് തണുപ്പങ്ങ് കുടിച്ച് കഴിയുമ്പോൾ ഇച്ചിക്കുട്ടൻ ചിലപ്പോൾ നീർക്കെട്ട് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് ഷേക്ക് കൊടുത്തില്ല. അപ്പോൾ അവൻ ഉറങ്ങിയ ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഷേക്ക് കുടിച്ചു. അപ്പോൾ പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കാം കേട്ടോ അവിടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ യാത്ര വീണ്ടും അങ്ങോട്ട് തിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പൂയംകുട്ടി ഒരു സ്കൂട്ടറിൽ പോകുന്നത്, അല്ലെങ്കിൽ കാറിന് പോവാറ്. അപ്പോൾ സ്കൂട്ടറിന് പോകുമ്പോൾ വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ നല്ല രസമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ബൈക്കിൽ സ്കൂട്ടറിലൊക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്കൂട്ടറിൽ പോകാമെന്ന് കിച്ചോറിനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ നേരെ അങ്ങോട്ട് പോവുക. അവിടെ പൂയംകുട്ടിയിൽ വീട് പണി നടക്കുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വാർക്കയായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പൈപ്പിൽ നിന്ന് അമ്മച്ചി, വല്യമ്മച്ചി, ചാച്ചന്മാർ, ആൻറ്റിമാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും വെച്ചിട്ട് കുട്ടീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും പോയിട്ട് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ കിച്ചേട്ടൻ പറഞ്ഞു നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോണിയാണ്. അപ്പോൾ കുന്നിൻ്റെ മേളിലാണ് കേട്ടോ വീട്. വീട് പണിയെടുത്ത് താഴെയായിട്ടാണ്. അപ്പോൾ വല്യമ്മച്ചി മേളിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ കയറി പോവാണ്. സർപ്രൈസ് എൻട്രി കൊടുക്കാന്നൊക്കെ ഉദ്ദേശത്തിലാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ ഉണ്ടോയെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾ വന്ന വഴിക്ക് വിളിച്ചായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ വല്യമ്മച്ചി അവിടുത്തെ പതുക്കെ ഇറങ്ങി വരിക കേട്ടോ. അയ്യോ ഭയങ്കര സർപ്രൈസായി. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടും പറ്റി വരുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന വഴിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബശ്രീക്ക് അങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയിട്ടുണ്ടോ എന്ന് വല്യമ്മച്ചി അറിയത്തില്ലാത്താറ് ഞാൻ വിളിച്ചപ്പോൾ ഇല്ല വീട്ടിലുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ വന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ചേട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ താഴെയാണ് കേട്ടോ. ചേട്ടായി ഒരാളും കൂടെ ഉണ്ട്, ഒരാൾ താഴെയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴത്തേട്ട് നേരെ പോവുക. അവിടെ വന്നിട്ട് പൂർണ്ണ കട്ടൻ ചായയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവന് കട്ടൻ ചായ വേണം. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം വെല്ലുമിച്ചിട്ടൊക്കെ എടുത്തിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ താഴെയാണ് ചേച്ചിയും പിള്ളേരൊക്കെ. അപ്പോൾ നമ്മൾ നേരെ താഴത്തേട്ട് പോവാണ്. തൊട്ട് താഴെയാണ് കേട്ടോ. അപ്പോൾ വീട് പണിയൊക്കെ നടക്കുന്നത് താഴെയാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കാണിച്ചു തരാം. ചേച്ചിക്കും ചേട്ടായിക്കൊന്നും അറിയത്തില്ല കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ.
അങ്ങനെ നമ്മൾ ചേച്ചിക്കും വൻ സർപ്രൈസ് കൊടുത്തു കേട്ടോ.
കൂടി കണ്ടോണ്ടിരുന്നു. ഇവൻ കഴിഞ്ഞിട്ട് കൈവിട്ടിൽ നിർത്തിയിട്ട് പുള്ളിക്കാരൻ അടുത്ത പരിപാടി തന്നെ മുഖത്ത് പോരിക്കണാണോ അതോ
ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ചേച്ചി ഞങ്ങൾ വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരെ വീട് കാണാൻ പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ താഴത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു വാർക്ക കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. വാർക്കിപ്പോൾ കഴിഞ്ഞുള്ളൂ. ഇതിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി തുടങ്ങണം. ഞാനെങ്കിൽ ഉച്ചയോട്ടൊക്കെ ആദ്യമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങളെല്ലാം കയറി ഇറങ്ങി മൊത്തത്തിൽ കാണുമായിരുന്നു കേട്ടോ.
രണ്ടു മണിക്കൂറും പറ്റി ഇങ്ങനെ തന്നെ പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ
ചേട്ടായി അപ്പം ഉണ്ടായില്ല കേട്ടോ. ചേട്ടായി ഇപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ വരുള്ളൂ.
അതിൽ അത് അത് അതിൽ.
ചേട്ടായി ചേച്ചി അവിടെ കുറച്ച് പണികൾ ചേട്ടായി തീർക്കാനുണ്ട്.
ചേച്ചി കൊടുക്ക, കൊച്ചിനെ വരാൻ
അപ്പോൾ അതുകൊണ്ട് ചേട്ടായി പോയേക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
അവിടെ ചാടിക്കാണ്ട് വെക്കണം കേട്ടോ.
അവിടെ നിന്ന് ചായകുടിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ. ഇച്ചിക്കുട്ടൻ എപ്പോഴും ഫുൾ ബിസിയാണ്. ചേച്ചിയുടെ കൊച്ചവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും അവരുടേതായ ടി വിയും എടുത്ത് അവർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരത്തിന് ശേഷം പിന്നെ വൈകുന്നേരം കഴിയുമ്പോൾ ചേട്ടായിയൊക്കെ വന്നു കേട്ടോ. ചേട്ടായി വന്നു, പിന്നെ കുറേ വർത്താനൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകുന്നേരം ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. പുഴയിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് സമയം കമ്മി ഇറക്കുമ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. വന്നിട്ട് ഇവരെന്ത് വിട്ടിട്ടില്ല, നാളെ പോവാം നാളെ പോവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നാളെ പോയിട്ട് കാര്യമില്ല, ഞങ്ങൾ രണ്ടുപേർക്കും നാളെ വർക്കുണ്ട്. അതിന് പിന്നെ ഒരു ദിവസം നിൽക്കാനൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് പോകാം, രാവിലെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചാടിങ്ങ് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം അങ്ങനെ ഇരുട്ടണേന് മുന്നേ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുവാണ്, വേറെ ഒന്നും കൊണ്ടല്ല, ആനയൊക്കെ ഇറങ്ങുന്ന സമയമാണ് വൈകുന്നേരം രാത്രി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പൊക്കോളാൻ പറഞ്ഞ് വേഗം സെറ്റ് ചെയ്ത് വിടുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രിക്ക് മുന്നേ തന്നെ നമ്മളൊരു അഞ്ച് മണി അഞ്ചര ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ചിലപ്പോൾ രാത്രി ചിലപ്പോൾ ആനയൊക്കെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ ഞങ്ങൾ ഇറങ്ങി പോവാണ്. ഇവിടെ ചിലപ്പോൾ വൈകുന്നേര സമയത്തും പിന്നെ രാവിലെ വെളുപ്പിൻ്റെ സമയത്തൊക്കെ ആന ഇറങ്ങും കേട്ടോ. ഇവിടെ പുഴയിലൊക്കെ വന്ന് വെള്ളം കുടിക്കാനോ അതിനൊക്കെ ആനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രി സഞ്ചാരം ഒഴിവാക്കിക്കോളാൻ പറഞ്ഞു കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ട് രാത്രി ആവണേക്കാളും മുന്നേ ഞങ്ങളിവിടെ തിരിക്കുക. അപ്പോൾ അതേ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇച്ചിക്കൂട്ടൻ ചേച്ചിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് എല്ലാവരും ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ ഇച്ചിക്കൂട്ടിൻ്റെ അടുത്ത് നടുക്ക് അവനിരുത്തി സെറ്റ് ചെയ്ത് അവൻ ഉറങ്ങിയോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങ് വരാൻ നേരത്തെ ആൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോണ വഴിക്ക് ആളെന്തായാലും കിടന്ന് ഉറങ്ങത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ജസ്റ്റ് ഒരു അടിപൊളി വീഡിയോ വേണ്ടി വീണ്ടും കാണാൻ. Tata, bye bye.